എബ്രായ ലേഖനം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യം. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചു കൊള്ളുക. ഈ പുസ്തകത്തിന്റെ നാലാം അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യമാണ് നമ്മുടെ പഠനമായി നമ്മൾ എടുത്തിരിക്കുന്നത്. നാലിന്റെ പതിനാല് മുതൽ ഏഴിന്റെ ഇരുപത്തിയെട്ട് വരെ എബ്രായ ലേഖനം നാം തുടർമാനമായി വായിക്കുമ്പോൾ ലേഖനകർത്താവ് നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ക്രിസ്തു ലേവ്യ പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠനാകുന്നു എന്നാണ്. അല്ലെങ്കിൽ ലേവ്യ പൗരോഹിത്യവുമായി ക്രിസ്തുവിനെ ബന്ധപ്പെടുത്തി ഈ ലേഖനത്തിന്റെ മുഖ്യ പ്രമേയം ഇവിടെ ആരംഭിക്കുകയാണ്. ഓരോ കാലയളവിന്റെയും പ്രത്യേകത അതാത് കാലത്തെ പൗരോഹിത്യത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പൊതുവെ പറയാറുണ്ട്. നാം ഇന്നലെ പഠിച്ചത് മനുഷ്യ ചരിത്രത്തിന്റെ ആരംഭം മുതൽ പൗരോഹിത്യം നിലനിന്നിരുന്നു എന്ന് കാണുവാൻ കഴിഞ്ഞു. മോശയുടെ കാലത്തിന് മുമ്പ് തന്നെ കുടുംബ തലവന്മാരാണ് പൗരോഹിത്യ ജോലി ചെയ്തു വന്നിരുന്നത്. ഇവിടെ ലേഖനകർത്താവ് യേശു ശ്രേഷ്ഠ മഹാപുരോഹിതനാണെന്നുള്ള പ്രമേയം അവതരിപ്പിക്കുമ്പോൾ യഹൂദന്മാരിൽ നിന്നും ക്രിസ്തുവിൽ വിശ്വസിച്ച് മുൻപോട്ട് വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തെ സംബന്ധിച്ച് അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. കാരണം അവർ ലേവ്യ വ്യവസ്ഥ പ്രകാരം പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ പുരോഹിതന്മാരായിരുന്നു അവർക്കെല്ലാം. അതിനേക്കാൾ വലുതായി മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് അവർ ഒരിക്കലും ചിന്തിക്കുമായിരുന്നില്ല. മഹാപുരോഹിതരിൽ കൂടിയാണ് അവർ ദൈവത്തോടുള്ള സമർപ്പണത്തെ നടത്തിയിരുന്നത്. അവർ യാഗങ്ങൾ കൊണ്ടുവന്നിരുന്നതും ആരാധന കഴിച്ചിരുന്നതും എല്ലാം ഈ പറഞ്ഞ പശ്ചാത്തലത്തിൽ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ എബ്രായ ലേഖകൻ പറയുകയാണ്, ഇവിടെ ഇതാ അതിനേക്കാൾ ശ്രേഷ്ഠനായ ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട്. നമ്മുടെ മഹാപുരോഹിതൻ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ ഈ ലേഖനകർത്താവ് വളരെയധികം ശുഷ്കാന്തിയും താല്പര്യവും കാണിക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന് അധ്യായങ്ങളെല്ലാം യേശു മഹാപുരോഹിതനാണെന്ന് എന്നുള്ളൊരു സൂചന നൽകിയിട്ട് നാലാം അധ്യായത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ, വലിയ മഹാപുരോഹിതൻ നമുക്കുണ്ട് എന്നുള്ള പ്രതിപാദ്യ വിഷയം ഇവിടെ ലേഖനകർത്താവ് സമർത്ഥിക്കുകയാണ്. നാം ഈ ലേഖനം പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ നമ്മുടെ മഹാപുരോഹിതനായി നാം ശ്രദ്ധിക്കണം എന്ന് ലേഖനകർത്താവ് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന ഒരു പുരോഹിതൻ നമുക്കുണ്ട്. കാരണം നാം എല്ലാവരും കുറവുകളുള്ളവരാണ്. നമുക്ക് സഹായങ്ങൾ ആവശ്യമാണ്. നമുക്ക് ഏവർക്കും നമ്മുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. പഴയ നിയമത്തിൽ ഇയ്യോബിന്റെ നിലവിളിയും ഇത് തന്നെയായിരുന്നു. ഞങ്ങൾ ഇരുവരെയും പറഞ്ഞു നിർത്തേണ്ടതിന് ഞങ്ങളുടെ നടുവിൽ ഒരു മധ്യസ്ഥനുമില്ല എന്ന് നാം ഇയ്യോബിന്റെ പുസ്തകം ഒൻപതിന്റെ മുപ്പത്തി മൂന്നിൽ വായിക്കുന്നു. ഇയ്യോബ് ഒരു മധ്യസ്ഥന് വേണ്ടി അഥവാ ഒരു പുരോഹിതന് വേണ്ടി ആഗ്രഹിച്ചു. തനിക്കും ദൈവത്തിന്റെ മധ്യത്തിൽ നിൽക്കുവാൻ ഒരു വ്യക്തി. ആ വ്യക്തി തൻ്റെ ഒരു കൈകൊണ്ട് ഇയ്യോബിനെയും മറ്റേതുകൊണ്ട് ദൈവത്തെയും പിടിച്ച് അവരെ ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുവരണമെന്നായിരുന്നു ഇയ്യോബിന്റെ താല്പര്യം. യഥാർത്ഥത്തിൽ ഇയ്യോബ് ആഗ്രഹിച്ച ആ മധ്യസ്ഥൻ ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ് ആ മധ്യസ്ഥൻ, ക്രിസ്തുവാണ് ആ പുരോഹിതൻ. അവനിൽ കൂടി ഓരോ വിശ്വാസിക്കും വ്യക്തിപരമായ ദൈവത്തിലേക്ക് പ്രവേശനമുണ്ട്. ആകാശത്തിൽ കൂടി കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതൻ എന്നാണ് ഇവിടെ ക്രിസ്തുവിനെ പറഞ്ഞിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവാണ് ഈ ശ്രേഷ്ഠ മഹാപുരോഹിതൻ. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ ഒരു പുരോഹിതൻ ആയിരുന്നില്ല എന്ന കാര്യം നാം പ്രത്യേകം ഓർത്തിരിക്കണം. അവരുടെ ന്യായപ്രമാണ പ്രകാരമുള്ള പുരോഹിതനായിരുന്നില്ല യേശു. ദൈവാലയത്തിൽ തനിക്ക് നികുതി കൊടുപ്പാനായി മത്സ്യത്തെ പിടിച്ചുകൊണ്ടുവരുന്നതിനും അതിന്റെ വായിൽ നിന്ന് ഒരു നാണയം എടുക്കുന്നതിനും യേശു ശീമോൻ പത്രോസിനോട് പറഞ്ഞതായി നാം വചനത്തിൽ വായിക്കുന്നു. നികുതി കൊടുക്കുന്നതിൽ നിന്നും വാസ്തവത്തിൽ പുരോഹിതന്മാർ ഒഴിവുള്ളവരായിരുന്നു. യേശു അപ്രകാരം ഒരു പുരോഹിതൻ ആയിരുന്നുവെങ്കിൽ തീർച്ചയായും അവന് അത് കൊടുക്കേണ്ടി വരുമായിരുന്നില്ല. ഈ ഭൂമിയിൽ താനൊരു പുരോഹിതൻ അല്ല എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് യേശു അപ്രകാരം ചെയ്തത് എന്ന് വേണം നമുക്ക് ചിന്തിക്കുവാൻ. ഒരു പുരോഹിതൻ ആയിരിക്കുന്നത് അഹരോന്റെ വംശത്തിൽ ലേവി ഗോത്രത്തിൽ പിറക്കണമായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു യഹൂദ ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു. അവൻ പുരോഹിത വംശത്തിൽ പെട്ടവനായിരുന്നില്ല, രാജവംശത്തിൽപ്പെട്ടവനായിരുന്നു നമ്മുടെ കർത്താവ്. യേശു ഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രവാചകനായിട്ടാണ് അവൻ ഭൂമിയിലേക്ക് വന്നത്. എന്നാൽ നമ്മെ ദൈവസന്നിധിയിൽ പ്രതിനിധീകരിക്കുന്ന പുരോഹിതനായി സ്വർഗത്തിലേക്ക് അവൻ മടങ്ങിപ്പോയി. സ്വർഗത്തിലേക്ക് കയറിയപ്പോൾ അവൻ ഒരു പുരോഹിതനായി തീർന്നു. നമ്മെ രക്ഷിക്കുവാൻ അവൻ ഇവിടെ മരിച്ചു. നമ്മെ രക്ഷിക്കപ്പെട്ടവരായി സൂക്ഷിക്കുവാൻ അവൻ ഉയരത്തിൽ ജീവിക്കുന്നു. അവൻ ഇവിടെ ആയിരുന്നപ്പോൾ തന്നെത്താൻ യാഗമായി ക്രൂശിൽ ഏൽപ്പിച്ചു കൊടുത്തു. അതാണ് ഈ പുരോഹിതന്റെ ശുശ്രൂഷ. എന്നാൽ നമ്മെ ഓരോരുത്തരെയും പ്രതിനിധീകരിക്കുന്ന പുരോഹിതൻ ആയിരിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുന്നതുവരെ അവന് കാത്തിരിക്കേണ്ടി വന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു ആകാശത്തിൽ കൂടി കടന്നുപോയത് ലേവ്യ പുരോഹിതൻ തിരശ്ശീല കടന്ന് അതിപരിശുദ്ധ സ്ഥലത്തേക്ക് പോകുന്നതിനോട് ഉപമിച്ചിരിക്കുന്നു. പഴയ നിയമത്തിൽ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും ഉണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തു ശ്രേഷ്ഠ മഹാപുരോഹിതനായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? നമ്മുടെ ബലഹീനതകളിൽ നമ്മെ സഹായിപ്പാൻ കഴിയുന്ന ഏക മഹാപുരോഹിതൻ. നമ്മുടെ ബലഹീനത എന്ന് പറയുന്നത് നമ്മുടെ പാപത്തെ ഉദ്ദേശിച്ചല്ല, പ്രത്യുത മനുഷ്യത്വത്തിന്റെ നിഷ്കളങ്കമായ പരിമിതികളെ ഉദ്ദേശിച്ചാണ്. ശാരീരികമോ സാൻമാർഗികമോ ആയി നാം പരീക്ഷിക്കപ്പെടുമ്പോൾ തെറ്റായ സ്ഥാനത്തേക്ക് നാം വഴുതിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കുള്ളതിനെയാണ് പലപ്പോഴും ബലഹീനത എന്ന് പറയുന്നത്. യേശുവിന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നാം ഇവിടെ പഠിച്ച രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, നമ്മെ രക്ഷിക്കുവാൻ അവൻ ഇവിടെ മരിച്ചു. പുതിയ നിയമത്തിൽ പുരോഹിതനും യാഗവസ്തുവും ഒന്നായി തീർന്നു. പഴയ നിയമത്തിൽ ഇടയനു വേണ്ടി ആടുകൾ യാഗമായി തീരുമ്പോൾ തെറ്റിപ്പോയ ആടുകൾക്ക് വേണ്ടി, കാണാതെ പോയ ആടുകൾക്ക് വേണ്ടി, നഷ്ടപ്പെട്ട ആടുകൾക്ക് വേണ്ടി ആടുകളുടെ വലിയ ഇടയനായ നല്ലിടയനായ യേശു യാഗമായി തീർന്നു. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, നമ്മെ രക്ഷിക്കുവാനായി യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. അടുത്ത പോയിന്റ്, നമ്മെ രക്ഷിക്കപ്പെട്ടവരായി സൂക്ഷിക്കുവാൻ അവൻ ഉയരത്തിൽ ഇന്ന് ജീവിക്കുന്നു. എന്താണ് അവിടുത്തെ ശുശ്രൂഷ? നാം ഇന്നലെ പഠിച്ച പോലെ മധ്യസ്ഥത. അപ്പോൾ തന്നെ കാര്യസ്ഥനായി വീണ്ടും പുരോഹിതൻ ചെയ്യുന്നത് പോലെ പക്ഷപാതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയുള്ള ഈ മധ്യസ്ഥതയും പക്ഷപാതവും തുടർമാനമായി അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഒരു നല്ല വക്കീല് തന്റെ കക്ഷിയുടെ വിഷയങ്ങൾക്ക് വേണ്ടി ജാഗരൂകനായി വാദിക്കുന്നത് പോലെ, പക്ഷം പിടിക്കുന്നത് പോലെ, തന്റെ കക്ഷിയെ ജയിപ്പിക്കാൻ വേണ്ടി എല്ലാ പരിശ്രമം നടത്തുന്നത് പോലെ, എന്റെ രക്ഷയിൽ എന്നെ നിലനിർത്തുവാൻ, ഞാൻ രക്ഷയുടെ സന്തോഷത്തിൽ നിലനിൽക്കുവാൻ, ഞാൻ രക്ഷിക്കപ്പെട്ടവനായി സൂക്ഷിക്കപ്പെടുവാൻ എനിക്ക് വേണ്ടി കർത്താവ് തന്റെ ശുശ്രൂഷ ഇപ്പോഴും നിർവഹിക്കുകയാണ്. ഇന്ന് ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ദൈവസ്ഥാനം ഒത്തിരി പ്രാർത്ഥിക്കുവാനും ദൈവസ്ഥാനത്ത് അനുഭവിക്കുവാനും ദൈവവും അന്വേഷിക്കുവാനും നമുക്കിടയായി തീരും. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മഹാപുരോഹിതനായ ക്രിസ്തു നമുക്ക് വേണ്ടി തന്റെ ശുശ്രൂഷ തുടരുന്നു. ദൈവത്തിന് മേലെ പറയുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നീതിമാനായ ക്രിസ്തു എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് പിതാവിന്റെ വലത്തുഭാഗത്തുണ്ട്. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നത്, ക്രിസ്തു യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ, അവൻ സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യും. ആ യേശു പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവഭക്തിയിൽ നിലനിൽക്കുവാൻ, ദൈവകൃപയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ ഇന്നും നമുക്ക് ഇടയായി തീരും. കാരണം ഞാൻ വീഴാതെ വണ്ണം എന്റെ വിളിയിൽ ഞാൻ നിലനിൽക്കുവാൻ, ഞാൻ വിശ്വസ്തനായി തുടരുവാൻ എന്നെക്കാൾ ഉപരി ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച കർത്താവ് യേശു ക്രിസ്തു നാളോളം അവനെ തികയ്ക്കും. വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അവനത് ചെയ്യും. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം ദൈവസന്നിധിയിൽ അനന്യമായി കാക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സൂക്ഷിക്കും. കർത്താവിന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ ദൈവം നമ്മെ നിർത്തും. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതാണ്. ദൈവത്തിന്റെ ഈ പ്രോമിസുകൾ നമുക്ക് വിശ്വസിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you.